الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له فمن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن سيدنا محمدا عبده ورسوله. الصلاة والسلام عليك يا سيدي يا رسول الله. ബഹുമാന്യരായ ഉസ്താദുമാർ, പ്രിയമുള്ള മുത്തഅല്ലിമീങ്ങളെ, നാട്ടുകാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഇബാദത്തുകളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിമിനലുകളാകുന്ന യുവത്വം പരിഹാരമെന്ത് എന്ന ഇന്നത്തെ ചർച്ചാ വിഷയം തികച്ചും കാലിക പ്രസക്തിയാണ്. ഇന്ന് യുവത്വം ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും മറ്റ് നെറികേടുകൾക്കും പിന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധമായ ഇസ്ലാമിൽ കൃത്യമായ മാർഗദർശനം നൽകിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ കുറച്ച് മുമ്പ് വരെ നമ്മൾ വേള പറയുന്ന വിഷയം ഒരു പക്ഷേ മക്കൾ മാതാപിതാക്കളോട് കാണിക്കേണ്ട കടമകൾ എന്നുള്ളതായിരുന്നു. എന്നാൽ ആ വിഷയം പ്രസക്തിയുള്ളതോടു കൂടെ തന്നെ മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമകൾ എന്ന വിഷയം കൂടി ഇന്ന് ഏറെ പ്രസക്തമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, എല്ലാവരും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതത്തിലാണ്. ഒരു തെറ്റും ചെയ്യാനുള്ള ആശയോ ആരോടും വെറുപ്പോ വിദ്വേഷമോ ഒന്നും മനസ്സിലില്ലാത്ത ഫുൾ ക്ലീനായിട്ടുള്ള ഹൃദയവുമായിട്ടാണ് എല്ലാവരും പിറന്നു വീഴുന്നത്. പിന്നെ ആരാണ് അവനെ വഴികേടിലാക്കുന്നത്? മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവൻ്റെ മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ മാത്രമല്ല മുത്തുനബി തങ്ങൾ ഉദ്ദേശിച്ചത്. ഒരു കുട്ടി ജനിച്ചത് മുതൽ അവൻ്റെ പ്രാഥമിക തലം അവൻ്റെ മദ്രസയാകുന്നത് ആദ്യം അവൻ്റെ വീടകങ്ങളായതുകൊണ്ട് പറഞ്ഞതാകാം. നമ്മുടെ സൊസൈറ്റിക്കും ഇവിടുത്തെ നിയമവ്യവസ്ഥകൾക്കും ഇതിൽ കാര്യമായ പങ്കുണ്ട് എന്ന് നാം മനസ്സിലാക്കണം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഷഹബാസ് എന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ സുഹൃത്തുക്കൾ കൂടിയിരുന്ന് കൂട്ടം ചേർന്ന് തലക്കടിച്ച് കൊന്നത്. പക്ഷേ ഇന്ന് ആ പ്രതികളെ അവരുടെ പേരോ വിവരങ്ങളോ ഫോട്ടോയോ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം ഇന്ത്യൻ നിയമമനുസരിച്ച് പതിനഞ്ച് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതൊരിക്കലും അവരെ കുറ്റവാളികളാക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ഫോട്ടോയോ പേരുവിവരങ്ങളോ പുറത്ത് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നാണ് നിയമം. അതിൻ്റെ വിശദീകരണം പറയുന്നത്, അവർ ആ തെറ്റ് ചെയ്യാനുള്ള കാരണം ഇവിടുത്തെ സൊസൈറ്റിയും നിയമ വ്യവസ്ഥകളും അവരുടെ മാതാപിതാക്കളും കുടുംബവുമൊക്കെയാണ്, അവരല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാവരും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതത്തിലാണ്. പിന്നെ അവനെ വഴികേടിലാക്കുന്നത്, അവനെ നന്മയിലേക്കും തിന്മയിലേക്കും തിരിച്ചുവിടുന്നത് അവൻ്റെ മാതാപിതാക്കളാണ്, സമൂഹമാണ്, ഇവിടുത്തെ നിയമപീഠങ്ങളാണ്. ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മതവിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം കൊടുക്കാൻ രക്ഷിതാക്കൾ മടിക്കുകയാണ്. കാരണം ഭൗതിക വിദ്യാഭ്യാസം കുറഞ്ഞു പോകുമോ എന്നൊരു പേടി. ആ പേടിയിലാണ് പലപ്പോഴും മതവിദ്യാഭ്യാസത്തെ നിരാകരിക്കുന്നത്. പത്താം ക്ലാസ് വരെ, എട്ടാം ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ ട്യൂഷൻ തുടങ്ങി മദ്രസ അവസാനിപ്പിച്ചു. അതിനു മുമ്പ് മദ്രസയിൽ പോയിരിക്കാം, പക്ഷേ ഏഴര മണിക്ക് മദ്രസയിൽ പോയാൽ എട്ടരയാകുമ്പോഴേക്ക് സ്കൂൾ വണ്ടി വന്നു, അതൊരു ബസ് സ്റ്റോപ്പായി മദ്രസ മാറി. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. മദ്രസയിൽ പോയാൽ തന്നെയും അവിടെ പഠിക്കുന്ന വിദ്യാഭ്യാസം, അവിടുന്ന് നേടുന്ന അറിവ്, അത് പ്രാക്ടിക്കലി നമ്മുടെ ജീവിതത്തിൽ, കുട്ടികളുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ എന്ന് പോലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ ലഹരിക്കും മറ്റ് മയക്കുമരുന്നുകൾക്കും നമ്മുടെ കുട്ടികൾ അടിമപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. നമ്മുടെ കുടുംബാന്തരീക്ഷമാണ് ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിദ്യാർത്ഥികളെ ലഹരിയിൽ നിന്ന് മുക്തമാക്കണോ നമുക്ക്? നമ്മുടെ കുടുംബജീവിതം നല്ല ദീനിയായിരിക്കണം. ഒരു ഉപ്പ സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ ആ മക്കൾക്ക് സിഗരറ്റിനോടോ മറ്റ് ലഹരിയോടോ അത്രയങ്ങ് വെറുപ്പുണ്ടാകൂല, അറുപ്പുണ്ടാകൂല. നേരെ മറിച്ച് ദീനിയായൊരു ഉപ്പയാണെങ്കിൽ അവിടെ വളരുന്ന മക്കൾക്ക് ഇതിനോടൊക്കെ വെറുപ്പായിരിക്കും.
പക്ഷേ ഇന്ന് നമ്മുടെ ഉപ്പമാരും ചിലപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം, മക്കളെ നല്ല രീതിയിലേക്ക് വഴി നടത്തുന്നതിന് ഏറ്റവും നല്ല മാർഗമെന്നുള്ളത് ഒന്നാമതായി പറയാനുള്ളത് മക്കളുടെ കൂട്ടുകെട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കൂട്ടുകെട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. ചങ്ങാതികളില്ലാതെ ഒരാൾക്കും ജീവിക്കാൻ കഴിയൂല, അത് വളരെ പ്രസക്തം തന്നെയാണ്. പക്ഷേ അവരാരായിരിക്കണം എന്ന് മാതാപിതാക്കൾ തീരുമാനിക്കണം. രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ ആരോട് കൂടെ പോകുന്നു വരുന്നു എന്ന് കൃത്യമായൊരു രേഖ മാതാപിതാക്കളിൽ ഉണ്ടായിരിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ മക്കൾ വഴിവിട്ടു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, അർറജുലു അലാ ദീനി അഖീ, ഒരാൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ സ്വഭാവം എന്താണോ അതാണ് അവൻ്റെ സ്വഭാവം. അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ പറയുന്നു, ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടാണ് കൂട്ടുകൂടുന്നത് എന്ന് കൃത്യമായി നോക്കിയിരിക്കണം, പരിഗണിച്ചിരിക്കണം, ചിന്തിച്ചിരിക്കണം. ഇല്ല എങ്കിൽ വഴിവിട്ടു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല കൂട്ടുകാരെയും ചീത്ത കൂട്ടുകാരെയും ഉപമിക്കുന്നത് മറ്റൊരു ഹദീസിൽ, ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മസലുൽ ജലീസി സ്വാലിഹി വസ്സൗ, മോശം കൂട്ടുകാരൻ്റെയും നല്ല കൂട്ടുകാരൻ്റെയും ഉപമ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീർ, നല്ല കൂട്ടുകാരൻ്റെ ഉപമ ഹാമിലുൽ മിസ്കാണ്, അഥവാ കസ്തൂരി വഹിച്ചു കൊണ്ടുപോകുന്ന ആൾ, അത്തർ വിൽപ്പനക്കാരനോടാണ് മുത്തുനബി തങ്ങൾ ഉപമിക്കുന്നത്. എന്നാൽ മോശം കൂട്ടുകാരനെ ഉപമിക്കുന്നത് നാഫിഖിൽ കീർ, അഥവാ ഉലയിൽ ഊതുന്ന ആൾ, നജസിൽ ഊതിക്കൊണ്ടിരിക്കുന്ന ആൾ, അയാളോടാണ് ഈ മോശപ്പെട്ട ആളെ ഉപമിക്കുന്നത്. അവരിൽ രണ്ടു പേരിൽ നിന്നുള്ള കാര്യങ്ങൾ ലഭിക്കുന്ന ഉപകാരങ്ങളും ഭവിഷ്യത്തുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശേഷം വിശദീകരിക്കുന്നു. ഫഹാമിലുൽ മിസ്കി, മിസ്ക് ചുമന്ന് നടക്കുന്ന ആൾ, അഥവാ നല്ല കൂട്ടുകാരനോടാണ് ഉപമിക്കുന്നത്. അയാൾ ഒന്നുകിൽ ഇമ്മ അയ്യുഹദിയക, നിനക്ക് ഫ്രീ ആയിട്ട് അത്തർ തരും, ഫ്രീ ആയിട്ട് അത്തർ തരും. അത്തർ വിൽപ്പനക്കാരൻ്റെ അടുത്ത് പോയാൽ ചിലപ്പോൾ തേച്ച് തരും, നമുക്ക് സുഗന്ധം അനുഭവിക്കാം. അതുമല്ലെങ്കിൽ വ ഇമ്മ അൻ തബ്താഅ മിൻ, അയാൾ നിന്ന് ക്യാഷ് കൊടുത്ത് നമുക്ക് അത്തർ വാങ്ങാം. അതുമല്ലെങ്കിൽ വ ഇമ്മ അൻ തജിദ മിൻഹു റീഹുൻ ത്വയ്യിബ, നല്ല സുഗന്ധം അയാളിൽ നിന്ന് നമുക്ക് കിട്ടും. സമ്മേളനത്തിനൊക്കെ പോയാൽ അത്തർ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി നല്ല സുഗന്ധം കിട്ടും. ഇങ്ങനെ മൂന്ന് ഗുണങ്ങൾ നമുക്ക് അത്തർ വിൽപ്പനക്കാരനിലുണ്ട്. അത് തന്നെ സ്വാലിഹായ കൂട്ടുകെട്ടിൽ നിന്ന് നമുക്ക് ലഭിക്കും. സ്വാലിഹായ ഒരു കൂട്ടുകാരനുണ്ടോ, അവൻ്റെ അവൻ്റെ നല്ല നല്ല സ്വഭാവങ്ങൾ അറിയാതെ നമ്മുടെ മക്കളിലേക്കും അത് ആവാഹിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശേഷം പറയുന്നു, വനാഫിഖിൽ കീർ, മോശം കൂട്ടുകാരൻ്റെ ഉപമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, രണ്ട് കാര്യങ്ങളാണുള്ളത്, രണ്ട് നമുക്ക് വേണ്ടാത്തതാ. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇമ്മാ അയ്യുഹ്രിക സിയാബക, മോശം കൂട്ടുകാരുടെ അടുത്ത് പോയി നിന്ന് നമ്മുടെ സ്വഭാവം കൂടി മോശമാകും. നാഫിഖുൽ കീറിനോട് ഉപമിച്ചത് ഉലയുൽ ഊതുന്ന ആളുടെ അടുത്ത് പോയി നിന്നാൽ ചിലപ്പോ നമ്മളുടെ ഡ്രസ്സ് കരിഞ്ഞു പോകും തീ സ്പർശിച്ചുകൊണ്ട്. അതുകൊണ്ട് അവിടെ പോയി നിൽക്കണ്ട. മറ്റൊരു കാര്യമുള്ളത് വ ഇമ്മാ അൻ തജിദ റീഹൻ ഖബീസ, ചിലപ്പോ മോശമായ ദുർഗന്ധമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് റീഹുൻ ഖബീഹുള്ള അഥവാ മോശമായ സ്വഭാവമുള്ള കൂട്ടുകെട്ടിൽ നമ്മുടെ മക്കളാകപ്പെടേണ്ടതില്ല. ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ആര് മോശമായ പ്രവർത്തനങ്ങൾക്ക് വിളിച്ചാലും അതെത്ര നമ്മ ഉറ്റ സുഹൃത്താണെങ്കിലും നോ പറയാൻ നമ്മൾ പഠിക്കണം. എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. ഇവിടുന്ന് ചിലപ്പോൾ കളിച്ച് ചിരിച്ച് നമ്മൾ തമാശക്കൊക്കെ കൂടെയുണ്ടാകും. പക്ഷേ അവസാനം നമ്മൾ നാശത്തിന്റെ വക്കിലെത്തുമ്പോൾ അവരാരും കൂടെയുണ്ടാകൂല. ഇത് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കണം. അള്ളാഹു തആല നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് നാഫിഖുൽ ഖീർ പോലെയാകരുത്. നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട് നല്ല കൂട്ടുകെട്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഉപമ നമുക്ക് ഈ അടുത്തുണ്ടായ സംഭവത്തിൽ കാണാൻ കഴിയും. വളരെ വ്യക്തമാണ്. കഴിഞ്ഞൊരു മാസം മുമ്പാണ് നിസാമുദ്ദീൻ എന്ന ഒരു ചെറുപ്പക്കാരൻ, വളാഞ്ചേരിക്കാരനാണ്. അദ്ദേഹം ലഹരി എം ഡി എം എക്ക് അടിമപ്പെട്ട ആളാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാനൊരു സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല. ഒരു സിഗരറ്റ് പോലും കടലാസ് ചുരുട്ടിക്കൊണ്ട് പോലും ഞാൻ അനുഭവിച്ചിട്ടില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ കൂട്ടുകാരോടൊന്നിച്ച് ബീച്ചിലേക്ക് പോയതാണ്. അവിടുന്ന് അവർ നിർബന്ധിപ്പിച്ചു, ഒന്ന് രുചിച്ചു നോക്ക്, നിനക്ക് ശക്തി വരും, നിന്റെ ലോകം മാറും, നിനക്ക് വലിയ ആനന്ദമുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് അവനെ മോഹിപ്പിച്ച് മോഹിപ്പിച്ച് അവസാനം അവനൊരു ചെറിയൊരു ഭാഗം എം ഡി എം എ രുചിച്ചു.
അതോടെ അവൻ അഡിക്റ്റഡായി പോയി. അതാണുണ്ടായത്. അങ്ങനെ അവൻ ഓരോ സ്റ്റേജും കഴിഞ്ഞ് കഴിഞ്ഞ് അവസാന അക്രമാസക്തമായ സ്റ്റേജിൽ വരെ എത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂട്ടുകെട്ടിൻ്റെ ഗുണമാണിത്. കൂട്ടുകെട്ട് നന്നായില്ലെങ്കിൽ നമ്മുടെ മക്കൾ പിഴച്ചു പോകുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇവിടുന്ന് മാത്രമല്ല, നമുക്കൊരു ആഖിറമുണ്ടല്ലോ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, അൽ അഖില്ലാ, കൂട്ടുകാർ, അൽ അഖില്ലാഹു യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്. കൂട്ടുകാർ അന്ത്യനാളിൽ പരസ്പരം ശത്രുക്കളായിരിക്കും. ഇവിടുന്ന് എല്ലാത്തിനും കൂടെ ഉണ്ടാകും. ഒരു മിസ് കോൾ അടിച്ചാൽ ഓടി വരാൻ ആളുകൾ ഉണ്ടാകും. പക്ഷേ ആഖിറത്തിൽ ചെന്നാൽ ഇവരെല്ലാവരും നിനക്ക് ഉറ്റ മുഖ്യ ശത്രുക്കളായി മാറുമെന്ന് വിശുദ്ധ ഖുർആൻ ശേഷം പറയുന്നു, ഇല്ലൽ മുത്തഖീൻ. മുത്തഖീൻ എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പറയുന്നത്, മുത്തഖീൻ എന്ന് പറഞ്ഞാൽ അൽ അഹിബ്ബാഉ ഫില്ലാഹ്, പരസ്പരം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നവരാണ്. അങ്ങനത്തെ ആളുകൾ അവിടുന്ന് ഉറ്റ സുഹൃത്തുക്കളായിരിക്കും, സ്നേഹബന്ധത്തിലായിരിക്കും, സന്തോഷത്തിലായിരിക്കും. ഇല്ല എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടുകാരെല്ലാം നമുക്കന്ന് ശത്രുക്കളായി മാറും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അന്ന് പറയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു, യാ വൈലതാ എന്ന് ഖേദിക്കും, ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇവനെ ഞാൻ എൻ്റെ സുഹൃത്താക്കിയില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അന്ന് വിലപിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൂട്ടുകാർ നന്മയിലേക്ക് ക്ഷണിച്ചാൽ മാത്രം പോകുക. എത്ര നല്ല സുഹൃത്താണെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ എം ഡി എം എ രുചിക്കരുത്, മറ്റൊരു ലഹരി വസ്തുവും ഉപയോഗിക്കരുത്. വതആവനൂ ബിൽ ബർരി വതആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. നന്മയിൽ മാത്രം സഹകരിക്കുക, തിന്മയിൽ സഹകരിക്കരുത്. അതെത്ര ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലും നോ പറയാനുള്ളൊരു ധൈര്യം പ്രിയമുള്ള ചെറുപ്പക്കാരെ നമുക്ക് വേണം. അല്ലാഹു തആല നമ്മുടെ അത്തരം മുഴുവൻ ആഫത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പറഞ്ഞത്. മാതാപിതാക്കൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, സമൂഹം കൂടി, ഈ സൊസൈറ്റി കൂടി ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. മുൻകൈയെടുക്കണം. ഇത്തരം ഒരു ലഹരി നുണയുന്ന ആൾ നമ്മുടെ നാട്ടിലുണ്ട് എങ്കിൽ അവരെ സ്പോട്ടിൽ തന്നെ പിടികൂടി ഡി അഡിക്ഷൻ സെന്ററിൽ ആക്കണം. ഇല്ലെങ്കിൽ ഭവിഷ്യത്തുകൾ വലുതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് മുന്നറിയിപ്പ് നൽകിയതാണ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വൽതകും മിൻകും ഉമ്മ.
يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر أولئك هم المفلحون. നല്ല പ്രോത്സാഹനമാണ്. ആരാണ് വിജയികളെന്ന് അല്ലാഹു തആല പറയുകയാണ്. യഥാർത്ഥ വിജയികളാരാ? സത്യവിശ്വാസികളെ ശ്രദ്ധിക്കണേ. ആരാണ് യഥാർത്ഥ സത്യ യഥാർത്ഥ വിജയികൾ? വൽതകും മിൻകും ഉമ്മത്തു യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് ആളുകളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കും. വയൻഹൗന അനിൽ മുൻകർ, എന്ത് തെറ്റ് ചെയ്താലും അപ്പോൾ തന്നെ അതിനെ എതിർക്കുന്നവരാണ് യഥാർത്ഥ വിജയികളെന്ന് അല്ലാഹു തആല പറയുന്നു. നമ്മുടെ നാട്ടിൽ ഒരു ലഹരിക്കാരനുണ്ടെങ്കിൽ, ഒരു M B M D M A കാരനുണ്ടെങ്കിൽ ഉടൻ തന്നെ അതിനെ എതിർക്കണം. ഇന്നത്തെ നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താണ്? ഒരു എം ഡി എം എ രുചിക്കുന്ന ആളുണ്ടെങ്കിൽ, ഒരു ലഹരിക്കാരനുണ്ടെങ്കിൽ നമ്മളൊക്കെ പറയും അവനോട് മിണ്ടണ്ട, അവനോട് അടുക്കണ്ട. കുട്ടികളോടൊക്കെ പറയും അവനോട് അടുക്കണ്ട, അവനാരും മെയിൻറ്റ് ചെയ്യണ്ട, അവന് പോയിക്കോട്ടെ, അവൻ പോകുന്ന പോട്ട് ബൈക്ക് പോയിക്കോട്ടെ എന്ന് പറയും. എന്നാൽ ഈ ഒരു ഒഴിഞ്ഞു മാറൽ അവന് ഓരോ സ്റ്റേജും സ്റ്റേജും വിട്ട് അവസാന അക്രമാസക്തമായൊരു സ്റ്റേജിലേക്കെത്തി നമ്മുടെ കുടുംബത്തിനും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഈ സമൂഹത്തിനൊന്നടങ്കം അവൻ നാശമായി തീരുന്നതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ആരെ കണ്ടാലും അപ്പോൾ തന്നെ എതിർക്കാൻ നമ്മൾ തയ്യാറാകണം. നേരത്തെ പറഞ്ഞല്ലോ, നിസാമുദ്ദീൻ എന്ന ആ സഹോദരൻ ഒരു മാസം മുമ്പ് റിപ്പോർട്ടർ ചാനലിലും മറ്റൊക്കെ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. അവസാനം അദ്ദേഹം ഓരോ സ്റ്റേജുകൾ സ്റ്റേജുകൾ കഴിഞ്ഞ് അവസാനം സെയിൽസ് വരെ തുടങ്ങി. അദ്ദേഹം സെയിൽസ് തുടങ്ങിയപ്പോൾ ഓരോ രക്ഷിതാവും ശ്രദ്ധിച്ചോളൂ, അദ്ദേഹം പറയുകയാണ്, എൻ്റെ അടുക്കൽ എം ഡി എം എ വാങ്ങാൻ വേണ്ടി ഒരു വീട്ടിൽ നിന്ന് തന്നെ പെങ്ങളും ആങ്ങളയും ഒരുമിച്ച് വന്നിട്ടുണ്ട്. മാത്രമല്ല ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഉപ്പയും മക്കളും വ്യത്യസ്ത സമയങ്ങളിൽ വേറെ വേറെ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ രുചിക്കുന്നത് മക്കൾ അറിഞ്ഞു കാണും, അത് കണ്ടായിരിക്കാം പഠിച്ചത്. അതുപോലെ തന്നെ പെൺകുട്ടികൾ ധാരാളമായി വരുന്നുണ്ട്. ആൺകുട്ടികളെയാണ് ഇപ്പോൾ നമ്മൾ പലപ്പോഴും റിപ്പോ ചാനലുകളിൽ കാണുന്നത് എങ്കിൽ നമ്മുടെ പെൺകുട്ടികളും ഇത്തരം ലഹരി നുണയുന്നുണ്ട്. എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് കൊയിലാണ്ടിയിലേക്ക് പോകുമ്പോൾ എൻ്റെ അടുക്കൽ, ഞാൻ സീറ്റിലിരിക്കുകയാണ്, കൂടെ നിൽക്കുന്ന കുറച്ച് കോളേജിലെ കുട്ടികളുണ്ടായിരുന്നു. അതിൽ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും. അവർ ട്യൂഷൻ സെൻ്ററുകളിൽ നിന്ന് ടൂറ് പോയ സ്റ്റോറി പറയുകയാണ്. ഒരു പെൺകുട്ടി ഉറക്കെയാണ് പറയുന്നത്.
ആ പെൺകുട്ടി പറയുകയാണ്, ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ പോവുകയും ലഹരി നുണയുകയും മദ്യപിക്കുകയും രുചിക്കുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്, എൻ്റെ ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാണ്. ഇതുപോലെ എത്രയെത്ര പെൺകുട്ടികളാണ് ഇതിനടിമപ്പെട്ടത്. ഇന്നലെയാണ് ഒരു ന്യൂസ് രാത്രി ഇന്നലെ രാത്രി ഒരു ന്യൂസ് കേട്ടു. കൊച്ചിയിലെ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു ചെറിയ കുട്ടി പത്ത് വയസ്സുള്ള തൻ്റെ പെങ്ങൾക്ക് എം ഡി എം എ കൊടുത്തു എന്നൊരു ന്യൂസ്. പ്രിയമുള്ളവരെ, എവിടെ എത്തി നമ്മുടെ സമൂഹം? നമ്മൾ ആലോചിക്കണം. നമ്മളൊന്നും വിചാരിക്കാത്ത രൂപത്തിലാണ് കാലം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മക്കളെയെല്ലാം കാക്കുമാറാകട്ടെ, സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, മൻ റആ മിൻകും മുൻകറൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരു മുൻകർ കണ്ടാൽ, ഒരു തെറ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടാൽ, ഫൽയുഗയ്യിർ ബിയദിഹി, നിന്റെ കൈ കൊണ്ടതിനെ തടയണം. ഫഇല്ലം യസ്തതിഅ, നിനക്കതിന് കഴിയൂല എങ്കിൽ ബിലിസാനി, നിന്റെ കൈ കൊണ്ടല്ല നാവ് കൊണ്ട് തടയണമെന്ന് മുഹമ്മദ് മുസ്തഫ. അതിനുവേണ്ടി സംസാരിക്കണം, എഴുതണം. അതിനും കഴിയൂല എങ്കിൽ ബിഖൽബിഹി, അവൻ്റെ ഖൽബ് കൊണ്ട് ഹൃദയത്തിലെങ്കിലും ലഹരിയോട് വെറുപ്പ് വേണം, മറ്റു തിന്മകളോട് വെറുപ്പ് വേണം. വദാലിക അദ്അഫുൽ ഈമാൻ, അതാണ് ഈമാനിൻ്റെ ഏറ്റവും ദുർബലമായൊരവസ്ഥ. ഖൽബിലെങ്കിലും വെറുപ്പ് വേണം. അപ്പൊ ആദ്യത്തേത് തന്നെ നമുക്ക് വേണം, ഈമാൻ പരിപൂർണമായിരിക്കണം. എൻ്റെ മുഅ്മിനീങ്ങളോടാണ് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഒരു ലഹരിയുടെ വാർത്ത കേട്ടാൽ ഉടൻ തന്നെ അവിടെ പോവുകയും ആരാണ് ആളെന്ന് കണ്ടെത്തി ഉടനെ തന്നെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി പാർപ്പിക്കുകയും വേണം. എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിലും നമ്മുടെ വീടകങ്ങളിലും ഈ ലഹരി വന്നു ചേരുമെന്നതിൽ സംശയമില്ല. നമ്മളൊരു പക്ഷേ അറിയുന്നത് ഒരു ദിവസം ന്യൂസിലൂടെ നമ്മുടെ മക്കളുടെ ഫോട്ടോ വരുമ്പോഴായിരിക്കും. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കണം. ഞാൻ ആവർത്തിക്കുകയാണ്, ആത്മീയ വിദ്യാഭ്യാസം നമ്മൾ നൽകണം. മതവിദ്യാഭ്യാസത്തിനൊരു കുറവും വരുത്തരുത്. അത് മതവിദ്യാഭ്യാസം കൊടുത്തെന്ന് വിചാരിച്ച് നമ്മുടെ ഭൗതികതക്കൊരു കുറവും വരൂല. അതിന് ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് നമ്മുടെ സ്ഥാപനം. ഈ മദീനത്തുന്നൂറിൽ നിന്ന് എത്രയെത്ര ഡോക്ടർമാര് ഡോക്ടറേറ്റ് നേടിയ നൂറാനികളില്ലേ, പി എച്ച് ഡി ചെയ്തവരില്ലേ, അക്കൗണ്ടന്റുമാരില്ലേ, അഡ്വക്കേറ്റുമാരില്ലേ, സ്റ്റെതസ്കോപ്പ് തൂക്കി നടക്കുന്ന ഡോക്ടർമാരില്ലേ തലപ്പാവ് ധരിച്ചത്? എന്നിട്ടും എന്തേ നമുക്ക് ഇനിയും മതവിദ്യാഭ്യാസം നൽകാൻ ഇത്ര പേടി?
മതവിദ്യാഭ്യാസം നൽകിയാൽ ഭൗതികതക്ക് കുറവ് വരുമെന്നതിൻ്റെ ആശങ്ക, അതൊന്നും ഇക്കാലത്ത് വേണ്ട. ഇന്നെല്ലാം സമന്വയിപ്പിച്ച് നൽകുന്ന സ്ഥാപനങ്ങൾ വളരെ ഏറെ നമ്മുടെ കേരളത്തിൽ മാത്രമായി തന്നെ ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് നമ്മുടെ മതവിദ്യാഭ്യാസം മക്കൾക്ക് തടയുന്നത്? അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈമലർത്തേണ്ടി വരും. രക്ഷിതാക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തആല നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളാക്കി തരട്ടെ. ദീൻ പഠിപ്പിക്കും പഠിക്കുമ്പോഴാണ് പഠിപ്പിക്കുമ്പോഴാണ് ആരാണ് മാതാപിതാക്കൾ, ആരാണ് ഗുരുനാഥന്മാർ, അതൊക്കെ അറിയുന്നത്. ഇല്ല എങ്കിൽ അറിയൂല. ഖുർആൻ പഠിപ്പിക്ക് പഠിക്കുമ്പോൾ മനസ്സിലാകും എങ്ങനെയാണ് ഞാൻ എൻ്റെ മാതാവിനോട് പിതാവിനോട് പെരുമാറേണ്ടത് എന്നവർക്ക് മനസ്സിലാകും. വിശുദ്ധ ഖുർആനിൽ എത്ര എത്ര തവണയാണ് പറഞ്ഞത്, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നല്ലത് ചെയ്യണം, അവരോക്ക് അവർക്ക് നന്മ ചെയ്യണം. വലാ തഖുൽ ലഹുമാ ഉഫിൻ, അവർ വാർദ്ധക്യ സമയത്തിലാണെങ്കിലും അവർ കിടക്കയിലാണെങ്കിലും അവരോട് നീ ഛേ എന്ന വാക്ക് പോലും പറയരുത് എന്ന് വിശുദ്ധ ഖുർആൻ. അഥവാ മുഖം ചുളിക്കരുത്, മോശമായ നോട്ടം അവരിലേക്ക് പാടില്ല. അവർക്ക് കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കാൻ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. വഖുർ റബ്ബി റഹമുഹുമാ കമാ റബ്ബയാനി സഗീറ, എന്നെ ചെറുപ്പത്തിൽ താലോലിച്ചതുപോലെ, എന്നോട് കരുണ ചെയ്തതുപോലെ അവർക്കും നീ കരുണ ചെയ്യണേ. ഇന്ന് നമ്മുടെ കുട്ടികൾക്കില്ലാതെയായി പോകുന്നത് അതാണ്. അവർക്ക് നാം ചെറുപ്പത്തിൽ നൽകുന്ന ഒരു കാരുണ്യമോ സ്നേഹമോ വലുപ്പത്തിൽ നമുക്ക് ലഭിക്കുന്നില്ല. അത് മതവിദ്യാഭ്യാസം പഠിപ്പിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് നമുക്കതിൻ്റെ മുമ്പിലുള്ള മാർഗം. അള്ളാഹു തആല നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളാക്കി തരട്ടെ. നമ്മുടെ മക്കൾ നാളെ നമുക്ക് വേണ്ടി ദുആ ചെയ്ത് തരണം. വലദുൻ സ്വാലിഹ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി നാളെ പള്ളിക്കാട്ടിൽ വന്ന് പ്രാർത്ഥന നിർവഹിക്കുന്ന മക്കൾ നമുക്ക് വേണം. അതിനുവേണ്ടി സ്വാലിഹീങ്ങളായ മക്കൾ നമ്മൾ വാർത്തെടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവിടുത്തെ നിയമവ്യവസ്ഥക്കും ഒരുപാട് പെശകുകളുണ്ട്, അവരിലും ഒരുപാട് തെറ്റുകളുണ്ട്. അതവർക്ക് തന്നെ അറിയാവുന്നതാണ്. ഇന്ന് അധ്യാപകന്മാർക്ക് കണ്ണുരുട്ടാൻ പാടില്ല, വടിയെടുക്കാൻ പാടില്ല, അതുപോലെ മാതാപിതാക്കൾക്ക് പോലും കണ്ണുരുട്ടാൻ പാടില്ല. അത് പീഡനക്കേസായി, പോക്സോ ആയി. എത്രയോ മദ്രസാധ്യാപകന്മാർ ഒന്ന് കണ്ണുരുട്ടിയതിൻ്റെ പേരിൽ, തലമുടി വെട്ടാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഇന്നും ജയിലുകളിൽ കഴിയുന്നുണ്ട്. അതെ, ഇവിടുത്തെ നിയമവ്യവസ്ഥ ഇങ്ങനെയുള്ള ലഹരികൾക്കും മയക്കുമരുന്നുകൾക്കും വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ ഇവിടുത്തെ നിയമങ്ങളെ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിയമകൂടവും നിയമഭരണകൂടവും എല്ലാം ഇതിനെതിരെ മാതാപിതാക്കൾക്കും നമ്മുടെ ഗുരുനാഥന്മാർക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും മക്കളെ നിയന്ത്രിക്കാനുള്ള നിയന്ത്രണ അധികാരം നൽകുക, അത് നിർബന്ധമാണ്. ഇല്ല എങ്കിൽ നമ്മുടെ കേരളം ഇനിയും സാക്ഷര കേരളമാണെങ്കിലും ഇനിയും ലഹരിക്കും മറ്റു മയക്കുമരുന്നുകൾക്കും കഞ്ചാവ് വേട്ടകൾക്കും പിന്നാലെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അള്ളാഹു തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയെല്ലാം അള്ളാഹു തആല സ്വാലിഹീങ്ങളാക്കി തരട്ടെ. വിശുദ്ധ ഖുർആൻ, വിശുദ്ധ റമളാൻ റഹ്മത്തിന്റെ പത്ത് നമ്മോട് അവസാനിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റഹ്മത്തിനും നമ്മളിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ ഹദീസ് പറഞ്ഞ് അവസാനിപ്പിക്കാം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും മിമ്പറിൽ കയറി. മിമ്പറിൽ കയറിയപ്പോൾ മൂന്ന് തവണ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞു. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, എന്തിനാണങ്ങ് മൂന്ന് തവണ ആമീൻ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നു, എന്നിട്ട് ആദ്യം ദുആ ചെയ്തു, എൻ്റെ അങ്ങയുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്ത ആൾക്ക് നാശമുണ്ടാകട്ടെ. ഫഖുൽ ആമീൻ, നബിയെ ആമീൻ പറയൂ. മുത്തുനബി തങ്ങൾ ആമീൻ പറഞ്ഞു. രണ്ടാമത്തേതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വിശുദ്ധ റമളാൻ. മൻ അദ്റക റമളാൻ മൻ ദഖല അലൈഹി ഷഹ്റു റമളാൻ. വിശുദ്ധമായ റമളാൻ ഒരാൾക്ക് എത്തി, പക്ഷേ ഫലം യുഗ്ഫറ ദുനൂബഹു, അവൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെട്ടിട്ടില്ല. വിശുദ്ധ റമളാൻ കഴിഞ്ഞു പോവുകയും ചെയ്തു, അവനിക്ക് നാശമുണ്ടാകട്ടെ എന്ന് ദുആ ചെയ്തപ്പോൾ മുത്തുനബി തങ്ങൾ ആമീൻ പറഞ്ഞു. മൂന്നാമത്തേത്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാതെ, മാതാപിതാക്കൾക്ക് സേവനം ചെയ്യാൻ, ഖിദ്മ ചെയ്യാൻ അവസരം ലഭിച്ചിട്ടും അവസരം സൂക്ഷിക്കാത്ത ആളുകൾ, അത് കാരണം മാതാപിതാക്കൾ കാരണം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാത്ത ആളുകൾ, അവർക്കും നാശമുണ്ടാകട്ടെ എന്ന് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോൾ നബി തങ്ങൾ ആമീൻ പറഞ്ഞു. അതുകൊണ്ട് ഈ വിശുദ്ധമായ റമളാൻ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമളാനിൽ ഒരുപാട് ഇബാദത്തുകളും വിശുദ്ധ ഖുർആനും ഓതാനും നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാ ആളുകൾക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയെല്ലാം അല്ലാഹു തആല സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ നാടിനെ നന്നാക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم.